നമസ്കാരം. guruvayur devaswom ബോർഡിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണത്തിന് അനുമതി. ദേവസ്വം വകുപ്പ് ചുമതലയുള്ള മന്ത്രി വി എൻ വാസവൻ ഈ മാസം 30-ന് തറക്കല്ലിടും. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനി ആശുപത്രി നിർമ്മാണത്തിനായി 56 കോടി രൂപയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ദേവസ്വം മെഡിക്കൽ സെന്ററിന്റെ 2.5 ഏക്കറിലാണ് ഈ ആശുപത്രി നിർമ്മിക്കുന്നത്. 1 ലക്ഷം ചതുരശ്ര അടിയിൽ 4 നിലകളിലായിട്ടാണ് ആശുപത്രി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാലങ്ങളായുള്ള ആവശ്യമാണ് ഗുരുവായൂരിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന ആവശ്യം. പല സാങ്കേതികമായ തടസ്സങ്ങളായിരുന്നു ഇതിനു മുൻപ് പ്രതിസന്ധിയായത്. ഇപ്പോൾ ഇതെല്ലാം മാറിയതോടെ പദ്ധതിയുമായി മുന്നോട്ട് പോകാം. ആശുപത്രിയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറിയ സാഹചര്യത്തിൽ അംബാനി ഗ്രൂപ്പ് തുക നൽകുമെന്നാണ് അറിയുന്നത്. ബാക്കി തുക ദേവസ്വം ബോർഡ് ചെലവഴിക്കും. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലായിരിക്കും ആശുപത്രിയുടെ നടത്തിപ്പ്. 2022 സെപ്റ്റംബറിൽ guruvayur ക്ഷേത്ര ദർശനത്തിന് എത്തിയപ്പോഴായിരുന്നു മുകേഷ് അംബാനി പണം വാഗ്ദാനം ചെയ്തത്. ആശുപത്രിയുടെ രൂപരേഖ അംബാനി ഗ്രൂപ്പിന് കൈമാറിയിട്ടുണ്ട്. ഈ തുക ആശുപത്രി കെട്ടിട നിർമ്മാണത്തിന് മാത്രമാണ്. കാഞ്ഞങ്ങാട്ടുള്ള ദാമോദരൻ ആർക്കിടെക്ട് എന്ന സ്ഥാപനമാണ് രൂപരേഖ തയ്യാറാക്കിയത്. ആശുപത്രിക്ക് സർക്കാരിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും അനുമതി നേരത്തെ ലഭിച്ചിരുന്നുവെങ്കിലും മറ്റു ചില കാര്യങ്ങളായിരുന്നു തടസ്സമായത്. നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് 50 വർഷം മുൻപ് അവിടെ ഒരു കുളമുണ്ടായിരുന്നു. ഇത് നികത്തിയിട്ട് 25 വർഷമെങ്കിലും കഴിഞ്ഞെങ്കിലും രേഖയിൽ ഇത് കുളമാണെന്ന് കാണിച്ച് സംസ്ഥാന ടൗൺ പ്ലാനർ അനുമതി നൽകിയിരുന്നില്ല. നിർമ്മാണ സ്ഥലം മുഴുവൻ ഒറ്റ സർവേ നമ്പർ പ്രകാരമുള്ളതാണ്. ഈ സ്ഥലത്ത് ഇപ്പോൾ കുളമില്ലെന്ന് കാണിച്ച് ടൗൺ പ്ലാനർക്ക് ദേവസ്വം അപേക്ഷ നൽകി. ടൗൺ പ്ലാനറുടെ അനുമതിയില്ലാത്തതിനാൽ guruvayur നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ള നിർമ്മാണ അനുമതിയും വൈകി. ഒടുവിൽ കളക്ടറുടെ ഇടപെടലാണ് കാര്യങ്ങൾ വേഗത്തിലാക്കിയത്. ആശുപത്രിയുടെ കാര്യമായതിനാൽ പ്രത്യേക പരിഗണന ആവശ്യമാണെന്ന് കളക്ടറുടെ ശുപാർശയുണ്ടായി. ഒടുവിൽ നികുതി കെട്ടാക്കുളം എന്നത് തരം മാറ്റി RDO ഉത്തരവിടുകയായിരുന്നു. നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രി ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്കുൾപ്പെടെ ഏറെ പ്രയോജനകരമാകും. ഭക്തർക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടാൽ ആദ്യം എത്തിക്കുന്നത് ദേവസ്വം മെഡിക്കൽ സെന്ററിലേക്കാണ്. എന്നാൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം ഇവിടെ ഇല്ലാത്തതിനാൽ മറ്റ് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുകയാണ് പതിവ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി എത്തുന്നതോടെ ഈ പ്രശ്നത്തിനും പരിഹാരമാകും.